എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധമായ ഒരു നിമിഷമായി ഞാനിതിനെ കാണുകയാണ്. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഒരുപാട് പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ കാര്യങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. പക്ഷെ ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞത് ഈ ചടങ്ങ് കാണാൻ നീയും വരണമെന്നാണ്. എൻ്റെ ഭാര്യയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം പെരിന്തൽമണ്ണയിലെ എൻ്റെ പെങ്ങന്മാരെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവളോട് പ്രത്യേകമായിട്ട് വരാൻ പറഞ്ഞത്. എനിക്ക് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വികാരഭരിതമായ ഒരു അനുഭവമുണ്ടായി. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴിരിക്കുന്ന ഒരു സഹോദരി എൻ്റെ അടുത്തേക്ക് വന്നു. അവരെന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഈ സാരി ക്രിയോണത്തിന് ലഭിച്ച സമ്മാനമാണ്. എൻ്റെ മനസ്സും കണ്ണുകളും നിറഞ്ഞ അനുഭവമായിരുന്നു. ഒരു പക്ഷേ വളരെ ചെറിയ ഒരു കാര്യത്തിന് പോലും നിങ്ങൾ എന്തൊരു മഹത്വമാണ് കൽപ്പിക്കുന്നത് എന്നോർത്ത് എൻ്റെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു. ഈ നാടിനു വേണ്ടി ഇങ്ങനെ ഉരുകിയൊഴുകുന്ന ജീവിതമാണ് നിങ്ങളുടേത്. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾക്ക് വേണ്ടി വലിയ ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് തീരുമാനിക്കാൻ കാരണമായത് ആ നിമിഷവും സന്ദർഭവുമാണ് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളെല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടറിയാം. 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പറായി ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ എനിക്കെൻ്റെ കൂടെ അന്ന് ജോലി ചെയ്ത അംഗൻവാടി ടീച്ചർമാരുടെ, വർക്കർമാരുടെ മുഖം ഓർമ്മ വരും. അന്ന് എന്നോടൊപ്പം പ്രവർത്തിച്ച ആയമാരെക്കുറിച്ച് എനിക്ക് ഓർമ്മ വരും. ആശാ വർക്കർമാരെക്കുറിച്ച് ഓർമ്മ വരും. നമ്മുടെ നാട്ടിൽ ഗ്രാമങ്ങളിലൂടെ വീടുകളിലൂടെ കയറിയിറങ്ങിപ്പോകുന്ന നിങ്ങളുടെ എല്ലാം സേവനങ്ങളുടെ മഹത്തായ കാര്യങ്ങൾ ഓർമ്മ വരും. ഇവിടെ അംഗൻവാടി വർക്കർമാരുണ്ട്, ആയമാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്, ഹരിതകർമ്മ സേന അംഗങ്ങളുണ്ട്, കുടുംബശ്രീ CDS മെമ്പർമാരുണ്ട്, ട്രോമ കെയർ വളണ്ടിയർമാരുണ്ട്, ആംബുലൻസ് ഡ്രൈവർമാരുണ്ട്, പഞ്ചായത്ത് മുനിസിപ്പൽ അംഗങ്ങളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, സാക്ഷരതാ പ്രേരകന്മാരുണ്ട്. ഈ നാട്ടിൻ്റെ ജീവനാഡികളാണ് ഈ ഇരിക്കുന്ന മനുഷ്യരെന്ന് പറയുന്നത്.
ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളായ ഞങ്ങൾക്ക്, ഇവിടുത്തെ പൗരപ്രമുഖരായ ആളുകൾക്ക്, ഹോസ്പിറ്റൽ ഉടമകൾക്ക് ഞാനൊരു കാര്യം പരിചയപ്പെടുത്താം. പെരിന്തൽമണ്ണയെ ഓൺ ചെയ്യുന്നതും ഓഫ് ചെയ്യുന്നതും ഈ സ്ത്രീകളാണ്, ഈ സഹോദരിമാരാണ് എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ട. ഇവരാണ് പെരിന്തൽമണ്ണ. ഓരോ ഗ്രാമങ്ങളിലും അവർ കയറിയിറങ്ങാത്ത ഒരു വീടില്ല. ഓരോ ഗ്രാമത്തിലും അവർ അറിയാത്ത ഒരു ജീവിത പ്രാരാബ്ധമില്ല. അവിടെ കഷ്ടപ്പെട്ട് കിടക്കുന്ന വീടുകളിൽ കഷ്ടപ്പെട്ട് കിടക്കുന്ന ആരും പരിചരിക്കാനില്ലാത്ത ആളുകളെ പരിചരിക്കുന്നത് ഇവരാണ്. ആരും നോക്കാനില്ലാത്തവരുടെ വീട്ടിലേക്ക് എല്ലാ സഹായങ്ങളുമായി എത്തുന്നത് അവരാണ്. നമുക്കൊക്കെ രോഗം വരുമ്പോൾ വലിയ ആധിയാണ്, കോവിഡ് വരുമ്പോൾ വലിയ പേടിയാണ്, പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ വലിയ ആശങ്കയാണ്. എന്നാൽ നാട് മുഴുവനും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോഴും തങ്ങൾക്കും ഒരു കുടുംബമുണ്ട് എന്നാലോചിക്കാതെ വീടുകളിലേക്ക് കയറിപ്പോകുന്ന ആശാവർക്കർമാർ ഈ കൂട്ടത്തിലുണ്ട്. അവർ അവരെക്കുറിച്ചല്ല ആലോചിക്കുന്നത്. നമ്മുടെ അംഗൻവാടി ടീച്ചർമാരും ആയമാരും, അവരെക്കുറിച്ച് ഞാൻ ടീച്ചർമാരെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങൾ വർക്കർമാരല്ല, നിങ്ങൾ ടീച്ചർമാരാണ്. കാരണം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആദ്യാക്ഷരത്തിൻ്റെ മധുരത്തിലാണ് നമ്മളുടെ കുട്ടികൾ കീഴടക്കുന്ന ലോകം എന്ന തിരിച്ചറിവ് തീർച്ചയായും എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ വർക്കർമാർ എന്ന് വിളിക്കുന്നത് നിങ്ങളെ അപമാനിക്കലാണ്. നിങ്ങൾ അധ്യാപകരാണ്, നിങ്ങൾ അംഗൻവാടിയിലെ ടീച്ചർമാരാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയുള്ള ഒരുപാട് അനുഭവങ്ങൾ, നമ്മൾ ഈ കാർഡിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ പ്രായമായ ഇവിടെ ഇരിക്കുന്നുണ്ട് അവരിൽ ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്നു ബാബേട്ട. അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ റിട്ടയേർഡായ അംഗൻവാടി ടീച്ചർമാരാണ്. ഞാൻ അവരുടെ മുഖം ഇവിടെ കാണുന്നു. ഞങ്ങളെയും കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമോ? ഞാൻ ആലോചിക്കുകയായിരുന്നു, പലർക്കും ഒരു പെൻഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതമാണ്. ഇക്കഴിഞ്ഞ ദിവസം ചക്കിട്ടപാറയിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. അയാൾക്ക് പെൻഷനല്ലാതെ വേറൊരു വഴിയില്ല. 3 മാസമായിട്ട് പെൻഷൻ കിട്ടാത്ത ആ മനുഷ്യന് ജീവിക്കാനാവില്ല എന്ന ഘട്ടം വന്നപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തു. ആ ടീച്ചർമാർ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് പെൻഷനില്ല, ഒരു ജീവിത സാഹചര്യവുമില്ല, മുന്നോട്ട് പോകാൻ വഴിയില്ല, ഞങ്ങളെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഞാൻ ആ സഹോദരിമാരോട്, അമ്മമാരോട് പറഞ്ഞു, ഈ പദ്ധതി നടപ്പാകുന്നുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാകും. അവരിവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇരിക്കുന്ന ഈ ഹോസ്പിറ്റൽ ഓണർമാരായിട്ടുള്ള ആളുകൾ, ഞാൻ എപ്പോഴും പെരിന്തൽമണ്ണയെക്കുറിച്ച് പറയുമ്പോൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിലെ പല സ്വകാര്യ ആസ്പത്രികളും അവർക്ക് പണം വെട്ടിവിഴുങ്ങാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായി മാത്രം ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങളെ കാണുമ്പോൾ, അതൊരു ബിസിനസ് സംരംഭമായി കാണുമ്പോൾ, പാവപ്പെട്ടവർക്ക് കൂടി ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റാണ് പെരിന്തൽമണ്ണക്കുള്ളത് എന്നത് അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ ഈ ആഗ്രഹം അവരോട് പറഞ്ഞു, നമ്മുടെ നാടിനെ പുലർത്തുന്ന മനുഷ്യരോട് നമുക്കൊന്ന് ഒട്ടിച്ചേർന്ന് നിന്നുകൂടെ എന്ന് ചോദിച്ചു. സിവിൽ സർവീസ് അക്കാദമിയിൽ ഞങ്ങളൊരു യോഗം ചേർന്നു. പ്രിയപ്പെട്ട ഉണ്ണിയൻ സാഹിബ് അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള മുഴുവൻ ആളുകളും ആ യോഗത്തിനെത്തിച്ചേർന്നു. എല്ലാ ഹോസ്പിറ്റലുകളെയും പ്രതിനിധീകരിച്ച് അവിടെ ആളുകൾ വന്നു. MES medical കോളേജിൽ നിന്ന്, അതുപോലെ തന്നെ മൗലാന ഹോസ്പിറ്റലിൽ നിന്ന്, അതുപോലെ ഷിഫ ഹോസ്പിറ്റലിൽ നിന്ന്, അതുപോലെ പെരിന്തൽമണ്ണ നഴ്സിംഗ് ഹോമിൽ നിന്ന്, രാംദാസ് ഹോസ്പിറ്റലിൽ നിന്ന്, BKCCയിൽ നിന്ന്, എൻഡോഡേബിൽ നിന്ന്, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന്, ഹസൻ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാം പ്രതിനിധികൾ വന്നു. ഞങ്ങൾ ആലോചിച്ചു, ഈ നാട്ടിൽ ആയിരത്തോളം മനുഷ്യർ, ഈ നാടിൻ്റെ ജീവനാഡിയായി നിൽക്കുന്ന ആളുകൾ, അവർക്കൊരു പനി വരുമ്പോൾ മറ്റുള്ളവർക്ക് വന്ന പനി മാറ്റേണ്ടതെങ്ങനെ എന്ന് ചിന്തിക്കുന്നവരാണവർ. അവർക്കൊരു ഹോസ്പിറ്റലിൽ പോകാനുണ്ടാകുമ്പോൾ ഞങ്ങൾ ഇന്ന് കാണിച്ചില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നവരാണവർ. നമുക്കവരുടെ ആരോഗ്യത്തിന് സുരക്ഷ നൽകണം, അവരുടെ ആരോഗ്യം നമ്മൾ ഏറ്റെടുക്കണമെന്ന് ഈ ഹോസ്പിറ്റൽ അധികൃതരോട് സംസാരിച്ചപ്പോൾ രണ്ടു കൈയും നീട്ടി അവർ പറഞ്ഞത്, നമുക്കേറ്റെടുക്കാം, ഞങ്ങൾക്ക് കഴിയാവുന്ന അത്രയും ഞങ്ങൾ സഹകരിക്കാം. സഹോദരിമാരെ, ഇന്ന് നമ്മൾ MLA health card എന്ന പേരിൽ ഒരു Health Card ഇഷ്യൂ ചെയ്യുമ്പോൾ ഈ പെരിന്തൽമണ്ണയിലെ പ്രമുഖരായ 9 ഹോസ്പിറ്റലുകളിലും ഏത് ഹോസ്പിറ്റലിലും നിങ്ങൾക്ക് പോകാം. അവിടെ ഡോക്ടറെ കാണിക്കുന്ന OP മുതൽ അഡ്മിറ്റ് ചെയ്യുന്ന IP വരെയുള്ള എല്ലാ പ്രൊസീജിയറിലും ഓരോ ഹോസ്പിറ്റലിലും ചെയ്യാവുന്ന പരമാവധി ഡിസ്കൗണ്ടുകൾ ചെയ്തിട്ടുള്ള ഒരു കാർഡാണ് ഇന്ന് നിങ്ങൾക്ക് സമ്മാനമായി ഏൽപ്പിക്കുന്നത്.